എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ കാണാൻ പോകുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെ കാണുന്നുണ്ട്. മനോഹറിന്റെ കള്ളത്തരങ്ങളൊക്കെ കല്യാണി പൊളിച്ചെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറെ കാലത്തെ ആഗ്രഹമായിരുന്നു താരയുടെ സരുവിന്റെ ഒപ്പം കിടന്നൊന്ന് ഉറങ്ങുക, കുറച്ച് നല്ല നിമിഷങ്ങൾ അവളോടൊപ്പം പങ്കിടുക എന്നുള്ളത്. അങ്ങനെ താരയുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാവുകയാണ്. അതോടൊപ്പം തന്നെ പ്രകാശിന്റെ കുറെ ദിവസങ്ങളായി ഒരു സ്ത്രീ പ്രകാശിനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ പ്രകാശിന്റെ മുന്നിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങൾ, അവരാ ആരാ എന്താ ഏതാന്നൊക്കെ അങ്ങനെ ആ സത്യങ്ങളൊക്കെ വെളിവാക്കപ്പെടുന്നതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കണ്ടു നമ്മള് താരയുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി 10-24 വർഷമായിട്ടുള്ള ആഗ്രഹം താരയുടെ തന്റെ മോളോടൊപ്പം കുറച്ച് നല്ല നിമിഷങ്ങൾ അവളോടൊപ്പം ഒന്ന് കെട്ടിപ്പിടിച്ച് കിടക്കണം, ആ ഒരു ആഗ്രഹം. അങ്ങനെ ആ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് സരയുവിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുവാണ് രൂപ. അങ്ങനെ സരയു നല്ല ഉറക്കം ഉറങ്ങി. അതിനുവേണ്ടി ഉറക്കം ഉറങ്ങാനുള്ള പണികളൊക്കെ രൂപ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പാലിനകത്ത് എന്തോ കലക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അവൾ നന്നായിട്ട് കിടന്നുറങ്ങിയത്. ആ ഉറങ്ങണ സമയത്താണ് കോളിംഗ് ബെല്ലടിച്ച് ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോ ചന്ദ്രസേനും കല്യാണിയും കൂടെയാണ് വന്നിരിക്കുന്നത്. കൂടെ താരയുണ്ട്. കയറി വാന്നും പറഞ്ഞ് അകത്തേക്ക് വിളിക്കുക. അല്ല, അവള് വന്നില്ലേ, സരയു എന്തിയെന്ന് ചോദിക്കണം. നല്ല ഉറക്കമാന്ന് പറഞ്ഞേ. സമാധാനമായി രക്ഷപ്പെട്ടു. താരയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനും വെപ്രാളവും ഒക്കെയാ. കാരണം ഇതിനു മുമ്പ് സരയുവിനെ പലവട്ടം വഴിക്ക് വെച്ച് കണ്ടിട്ടുണ്ട്, വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ അടിച്ചിറക്കുകയോ ചെയ്തേ. ഒരിക്കൽ പോലും തന്നെ അമ്മയാന്ന് അവള് കണക്കുകൂട്ടിയിട്ടില്ല. ആട്ടി ഇറക്കുകയോ ചെയ്തേ, കർണത്തടിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ സഹിച്ച് ക്ഷമിച്ച് നിന്ന തന്റെ മോൾക്ക് വേണ്ടിയിട്ടാ. അവൾ ഒരിക്കൽ തന്നെ തിരിച്ചറിയുന്ന ദിവസം വരും. അല്ലെങ്കിലും മോളല്ലേ അടിച്ചേ, അപ്പൊ അവളോട് ദേഷ്യപ്പെടാൻ പറ്റില്ലോ. എത്ര അടിച്ചെന്ന് പറഞ്ഞാലും അവളുടെ ഒരിറ്റ സ്നേഹത്തിന് വേണ്ടിയിട്ട് കാത്തു കെട്ടി നിൽക്കുമായിരുന്നു ആ അമ്മ മനസ്സ്. അങ്ങനെ ആ ഒരു ദിവസമാണ് വന്നെത്തിയിരിക്കുന്നത്. ചന്ദ്രസേനൻ പറഞ്ഞു, എല്ലാം ഓക്കെ അല്ലേന്ന് ചോദിക്കണേ. രൂപ പറഞ്ഞു, എല്ലാം ഓക്കെയാ, ഒരു കുഴപ്പമില്ലാന്ന് പറയാണ്. ഇനിയിപ്പോ അവളെ പെട്ടെന്നൊന്നും എഴുന്നേക്കാൻ പോകുന്നില്ല. ഈ സമയം താര രണ്ട് കണ്ണുകൾ നിറഞ്ഞു. താര നേരെ രൂപനെ നോക്കി കൈകൂപ്പ്. ഏയ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ടെൻഷൻ അടിക്കാതിരിക്കുക. കുറെ കാലം മുമ്പ് ഞാൻ ചന്ദ്രേട്ടനെയും താരേനെയും പക്ഷെ ഒത്തിരി സംശയിച്ചിട്ടുണ്ട്. നിങ്ങളെ ഒത്തിരി ഞാൻ നോവിച്ചിട്ടുണ്ട്. ഒരു പക്ഷെ അന്ന് എനിക്ക് സത്യാവസ്ഥയൊന്നും അറിയില്ലായിരുന്നു. കാരണം എൻ്റെ ബഹാസുരൻ എന്ന് പറയുന്ന എൻ്റെ ഏട്ടൻ, അയാൾ കാരണമാണ്. അയാൾ എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ച കാര്യം മറ്റൊന്നായിരുന്നു. അതുകൊണ്ട് എനിക്കത് വിശ്വസിക്കാനായിട്ട് ആയിരുന്നു ഇഷ്ടം. പക്ഷെ പിന്നീടല്ലേ സത്യങ്ങളൊക്കെ അറിഞ്ഞ് അത്രയും കാലം ഞാൻ നിങ്ങളെ വെറുത്തു. ഒരു പക്ഷെ അതിനും കൂടെയുള്ള പ്രായശ്ചിത്തമായിരിക്കും ഇത്. എനിക്ക് നിങ്ങളോട് പ്രായശ്ചിത്തം ചെയ്യണമെന്ന് വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്ത് ചന്ദ്രേട്ടൻ ഇങ്ങനെ വന്നിട്ട് കാര്യം പറഞ്ഞേ. ഇതിനു വേണ്ടിയിട്ട് എന്ത് റിസ്ക് എടുക്കാനും ഞാൻ തയ്യാറായി. ഞാൻ മാത്രമല്ല, എന്നോടൊപ്പം ചന്ദ്രേട്ടനും കല്യാണിമോളും എല്ലാവരും കൂടെ കൂടി കഴിഞ്ഞപ്പോഴാ ഈ കാര്യം സാധിച്ചതെന്ന് പറയാം. സമയം കല്യാണി പറഞ്ഞു, വേറെ പ്രശ്നമൊന്നുമില്ലോ, സരയു ഉണരുവെങ്ങാനും ചെയ്യുവോ, ഒന്നും പേടിക്കണ്ട മോളെ, അവൾ ഇപ്പോഴെങ്ങും ഉണരാനൊന്നും പോകുന്നില്ല. താരയുടെ ആഗ്രഹമല്ലേ, അത് നടക്കട്ടെ എന്ന് പറയാം. താര മുറിയിലേക്ക് ചെന്നോളാൻ പറയാണ്. അങ്ങനെ കൊണ്ട് മുറിയൊക്കെ കാണിച്ചു കൊടുക്കുക. താര അങ്ങോട്ട് പോവാണ്.
മുറിയിലേക്ക് കയറി പോവാ. ചെല്ലുമ്പോൾ സരയു നല്ല ഉറക്കമായിരുന്നു. ഈ സമയം ചന്ദ്രസേനൻ പറഞ്ഞു, പാവം അതിന്റെ മുഖം കണ്ടിട്ട് ഏറ്റവും വലിയ ആഗ്രഹം, ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഇതാ, സ്വന്തം മോളോടൊപ്പം 10-24 വർഷത്തിന് ശേഷമാണ് ഇത്ര അടുത്തിരിക്കാനും ഒക്കെ കിട്ടുന്നൊരു അവസരമാണ്. അത് മാത്രം എന്നോട് ചോദിച്ചിട്ടുള്ളൂ. കാരണം രാഹുല് ഇട്ടെറിഞ്ഞിട്ട് പോയ സമയത്ത് ഇത്രയും കാലം ഞാനല്ലേ അവളെ നോക്കിയത്. അപ്പൊ അവളുടെ മനസ്സിലെ വിഷമങ്ങളൊക്കെ എനിക്കറിയാനായിട്ട് സാധിക്കും. കല്യാണി പറഞ്ഞു, അച്ഛൻ ഒരുപക്ഷെ നല്ല പ്രവർത്തികളൊക്കെ ചെയ്തിട്ടുണ്ട്. അച്ഛൻ ചെയ്ത നല്ല പ്രവർത്തിക്ക വൈകിട്ടാണെങ്കിലും അമ്മയും അച്ഛനും കൂടെ ഒരുമിച്ച് നമ്മൾ ആർക്കെങ്കിലും ഒരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേറെ ആരുടെയെങ്കിലും രൂപത്തിൽ നമ്മുടെ കയ്യിലേക്ക് എത്തുമെന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള കാര്യമാണ്. രൂപ പറഞ്ഞു, ശരിയാ, അച്ഛന്റെ കാര്യത്തിൽ അച്ഛൻ നിരപരാധിയാണെന്ന് വൈകിയാണെങ്കിൽ ഞാൻ അറിഞ്ഞല്ലോ, അല്ലെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഇപ്പോഴും ഞാൻ അത് അറിയില്ലായിരുന്നു. പിന്നീട് കല്യാണിയോട് പറഞ്ഞു, ഇതിനെല്ലാം കാരണക്കാരും കല്യാണി മോളും കൂടെയാ. ഏയ് അങ്ങനെയൊന്നും അതൊന്നും ഇല്ലമ്മേ, എന്റെ മാത്രമല്ല കിരണേട്ടന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കണം എന്നുള്ളത്. അതിപ്പോ ഒന്നിക്കണം ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആരൊക്കെ തടഞ്ഞാലും ഒന്നിക്കാതിരിക്കില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ താരാന്റിയുടെ ഏറ്റവും വലിയ ആഗ്രഹം സാധിക്കാൻ പോകുന്നത് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്. രൂപ പറഞ്ഞു, എന്നാലും ആ ദുഷ്ടൻ സ്വന്തം അമ്മയിൽ നിന്ന് ആ കുഞ്ഞിനെ ഇത്രയും നാളെ അകറ്റി നിർത്തിയത്, അയാൾക്ക് ഒരു വാക്കെങ്കിലും പറയായിരുന്നു. പക്ഷെങ്കില് ശാരി ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും ശാരി ഇതൊന്നും തുറന്നു പറയാൻ കൂട്ടാക്കിയില്ലല്ലോ രൂപയെന്ന് പറയാണ് ചന്ദ്രസേൻ. അതെങ്ങനെയാ ചന്ദ്രേട്ടാ പറയണേ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മകളെ വിട്ടുകൊടുക്കേണ്ട വരത്തില്ലേ? അതൊരു കാരണവശാലും ഏട്ടത്തിനെ സംബന്ധിച്ച് നടക്കുന്ന കാര്യമില്ല. അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. 10-24 വർഷം സ്വന്തം മകളെ പോലെ നെഞ്ചോട് ചേർത്ത് വളർത്തിയതാ. പക്ഷെ ഒരു നിമിഷം കൊണ്ട് അവളല്ല ആരുമല്ല മറ്റൊരു സ്ത്രീയുടെ കുഞ്ഞാന്ന് വിശ്വസിക്കാൻ പോലും ഇതുവരെയായിട്ട് ഏട്ടത്തിക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെയാണോ കുഞ്ഞിനെ അവളെ വിട്ടുകൊടുക്കുന്നേ? ഇത്രയും കാലം സ്നേഹിച്ചല്ലേ. ഈ സമയം താര മുറിയിലേക്ക് ചെല്ലുവാണ്. സരയു നല്ല ഉറക്കം ഉറങ്ങുക. സരയുവിന്റെ അടുത്ത് പതുക്കെ ഇരുന്നു. ഇരുന്നിട്ട് ആ മുടിയിഴകളിലൊക്കെ തലോടുക. രണ്ട് കണ്ണും നിറഞ്ഞു വന്നു. താരാട്ട് പാടി നെഞ്ചോട് ചേർത്ത് കിടക്കണ സമയത്ത് അതിന് പറ്റിയിട്ടില്ല. ഓരോ നിമിഷവും നീറി നീറി കഴിയുമായിരുന്നു. ഇവിടെ ഒന്ന് കാണാൻ വേണ്ടി, ഒരു നോക്ക് കാണാൻ വേണ്ടി പല വട്ടം ആ വീടിന് വെളിയിൽ പോയി നിന്നിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും കാണാൻ പറ്റിയില്ല. വളർന്നു വന്നു കഴിഞ്ഞപ്പോഴോ പലവട്ടം ചെന്നപ്പോ എല്ലാം ആട്ടിയിറക്കി വിടുവതേ. പക്ഷെ തന്റെ മോളല്ലേ, തനിക്ക് അവളെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മാത്രമാ ഇങ്ങനെ പിന്നീട് ഇങ്ങനെ കവളത്തൊക്കെ ഉമ്മ വെക്കുവാണ്. പക്ഷെ ഇതൊന്നും സരയു അറിയുന്നുണ്ടായിരുന്നില്ല. സരയു നല്ല ഉറക്കം ഉറങ്ങുക. ഈ സമയത്ത് കല്യാണിയും ചന്ദ്രസേനയും കൂടെ വന്നു. അവര് കണ്ടു സരയുവിന്റെ അടുത്ത് താര ഇരുന്ന് സരയുവിനെ ഇങ്ങനെ കൊഞ്ചിക്കുന്ന മുഖത്തൊക്കെ ഇങ്ങനെ തലോടുന്നൊക്കെ. ആ കാഴ്ച കണ്ടപ്പോ രൂപയുടെയും കല്യാണിയൊക്കെ കണ്ണു നിറഞ്ഞു. കാരണം പെറ്റമ്മ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം സ്വന്തം മോളെ അടുത്ത് കിട്ടുമ്പോൾ ആ ഒരു പ്രകടനങ്ങള് അവർക്ക് അത് രൂപയ്ക്കും കല്യാണിക്കും ഒക്കെ ശരിക്കും അറിയാൻ പറ്റും. കാരണം ഒരു പെറ്റമ്മയ്ക്കറിയാം അവരുടെ വിഷമം എത്രയാന്നുള്ളത്. സ്വന്തം മക്കളെ കാണാതെ വന്നിട്ട് പിന്നീട് കാണുമ്പോൾ ആ ഒരു സന്തോഷം എത്ര മാത്രമാണ് അതവർ അനുഭവിക്കുകയാണ്.
ഈ കാഴ്ച കണ്ട് കണ്ണു നിറഞ്ഞ് അവര് പുറത്തേക്ക് പോവാണ്. ഈ സമയം ഹോസ്പിറ്റലില് രാഹുലിന്റെ അടുത്ത് ശാരി ഇരിക്കുമായിരുന്നു. രാഹുൽ ഇങ്ങനെ ഓരോന്നൊക്കെ ചിന്തിച്ചോണ്ടിരിക്കുക. അപ്പൊ പെട്ടെന്ന് ശാരി ചോദിച്ചു, എന്താ നിനക്ക് ഭയങ്കര ആലോചനയാണല്ലോ എന്ന് ചോദിക്കുകയാണ്. അതെ ഒന്നുമില്ല. എന്താ മനുഷ്യ നിങ്ങൾ കാര്യം എന്താന്ന് പറ. അല്ല ഇന്ന് ആ താര ഇങ്ങോട്ട് വന്നില്ലേ, അവളെ മനഃപൂർവ്വം ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാന്ന് തോന്നി ആ ചന്ദ്രസേനൻ. അതെന്താ നിങ്ങൾക്കിപ്പൊ അങ്ങനെ തോന്നാനായിട്ട്? അല്ല, ഒരു പക്ഷെ ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുവാണെങ്കിൽ നമ്മളെ തമ്മിൽ തെറ്റിക്കാനായിട്ടുള്ള അയാളുടെ അടുത്ത അടവാന്ന് തോന്നുന്നത്. ഇത് കേട്ടപ്പം ശാരി മനസ്സിൽ പറയാ, അതേടാ ഉള്ള കള്ളത്തരങ്ങളെല്ലാം നീ ഒപ്പിച്ചു വെച്ചിട്ട് ഇപ്പൊ ആ പാവം ചന്ദ്രേട്ടന്റെ മുതുകത്തേക്ക് നീ കേറിയാ മതി, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടാ. അല്ല നീ ഇതൊന്നും വിശ്വസിക്കില്ല കേട്ടോ, താര വന്ന് അങ്ങനെ പലതും പറയും. അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അവരെന്തിനാ വന്ന് നിങ്ങളെ കോളറെ കുത്തിപ്പിടിച്ചേ? അല്ല അത് പിന്നെ മരുമോൻ അങ്ങനെ പറഞ്ഞല്ലോ നിങ്ങളുടെ കോളറെ കുത്തിപ്പിടിച്ചെന്ന്. ആ ചുമ്മാ അവൻ വെറുതെ പറയണെന്നേ. വെറുതെ ഒന്നുമല്ല, എന്തോ കാര്യമായിട്ടുണ്ട്. തീ ഇല്ലാതെ പുകയുണ്ടാകത്തില്ല രാഹുലേട്ടാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ നിങ്ങളെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാം. ശരി, നീ ഇതൊന്നും വിശ്വസിക്കാൻ പോയല്ലേ, എത്രയും പെട്ടെന്ന് അയാളെ ഇല്ലാതാക്കണം. രൂപയോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. രൂപയ്ക്ക് അയാളുടെ ഭയങ്കര സ്നേഹമാണെന്നോർത്താ അയാൾ ഇരിക്കുന്നേ. അധികം വൈകാതെ തന്നെ അതിന് തീരുമാനമാവെന്ന് പറയാം. ഈ സമയം ശാരി മനസ്സപ്പറ, അതേടാ തീരുമാനവും, പക്ഷെ ചന്ദ്രസേന്റെ കാര്യത്തിലല്ല, നിന്റെ കാര്യത്തില് നിനക്കിട്ടുള്ള പണി ഞാൻ തന്നെ വെച്ചു വെച്ചിട്ടുണ്ട്. നീ ഒന്ന് ഇറങ്ങ്, ഇനി ഇവിടെ നിന്ന് ഇറങ്ങിക്കാൻ വീട്ടിലേക്ക് വാടാ. നിന്നെ ഇഞ്ചിഞ്ചായിട്ട് ഞാൻ കൊല്ലും, പക്ഷെ ഒറ്റയടിക്ക് കൊല്ലില്ല, നിന്നെ ഞാൻ കൊല്ലാതെ കൊല്ലുള്ളൂ. ശാരിയുടെ തുറിച്ചുനോട്ടൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ രാഹുൽ എന്തോ പന്തിയോടോ നീ പെട്ടെന്ന് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, കിടന്നുറങ്ങാൻ നോക്ക്, നീ എന്തിനാ ഇങ്ങനെ നോക്കിയിരിക്കണെന്ന് പറയണം. എനിക്കെന്താ നോക്കിക്കൂടെന്ന് പറയണം, നിങ്ങൾക്ക് ഉറക്കം വരുന്നത് നിങ്ങൾ കിടന്ന് ഉറങ്ങും മനുഷ്യ, എന്നെ ഉറക്കാൻ നോക്കല്ലെന്ന് പറയണം. ശാരിയുടെ എല്ലാം ദേഷ്യം കാണുമ്പോൾ രാഹുലിന് ചില സംശയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇനിയിപ്പം എന്തെങ്കിലും തന്റെ കള്ളത്തരങ്ങളൊക്കെ ഇവിടെ അറിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ തന്നോട് തുറന്നു പറയണ്ട, ഈ പ്രതികരണം ആയിരിക്കില്ലോന്ന് രാഹുൽ മനസ്സിൽ പറയുന്നുണ്ട്. ഈ സമയത്ത് മനോഹർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എന്തെന്നില്ലാത്ത സന്തോഷം. കാരണം സരയുമില്ല, സരയു രൂപയുടെ വീട്ടിലാണ്. അപ്പൊ നിഷേനെ ഫോൺ ചെയ്യാം, ഒരു ശല്യവും ഇല്ലാതെ ഫോൺ വിളിക്കാം. അങ്ങനെ നിഷേനെ ഫോൺ വിളിക്കുവാണ്. നിഷേനെ ഫോൺ ചെയ്യപ്പോ നിഷ ചോദിച്ചു, അല്ല റോണിയേട്ടൻ ഇതുവരെയായിട്ട് ഉറങ്ങിയില്ലേന്ന് ചോദിക്കാം. എങ്ങനെ ഉറങ്ങാനാ മോളു, നാളെ നമ്മുടെ എൻഗേജ്മെന്റ് അല്ലേ? മനസ്സിലായി മനസ്സിലായെന്നറിയാം. എൻഗേജ്മെന്റ് കഴിഞ്ഞാൽ കുറെ ദിവസം കഴിയും പിന്നെ കല്യാണം. പിന്നെ അറിയാലോ, പിന്നെ ഞാനും മോളും കൂടെ ഇങ്ങ് സ്റ്റേറ്റിലേക്ക് അങ്ങോട്ട് പറക്കും. മോളൂന് ഞാൻ ഇവിടെ ഇട്ടിട്ട് പോവില്ല, മോളൂനും കൊണ്ടേ ഞാൻ പോവുള്ളൂ. കാരണം എത്ര കല്യാണം ആലോചിച്ചാന്നറിയോ, പക്ഷെ എനിക്കൊന്നും ശരിയായില്ല. മോളുമായിരുന്നു എൻ്റെ ജീവിതത്തിലേക്ക് വരണ്ടേ, അതുകൊണ്ടല്ലേ എത്ര അടിപടിയെന്ന് ഈ കാര്യങ്ങളിലെ ഒത്തു വന്നേ. നമ്മൾ രണ്ടുപേരുടെ മനസ്സൊന്നാന്ന് എനിക്ക് തോന്നണേ. എന്നെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ നിഷ ചോദിച്ചു, അല്ല ഏട്ടൻ്റെ അച്ഛനും അമ്മയും വരത്തില്ലേന്ന് ചോദിക്കും. ഡാഡിയും മമ്മിയോ? അയ്യോ അവര് വരില്ല, കാരണം അവർക്ക് ടിക്കറ്റ് ഓക്കെ ആക്കിയിട്ടില്ല, പെട്ടെന്നല്ലേ എൻഗേജ്മെന്റ് ഒക്കെ വെച്ചേ. കല്യാണത്തിന് വരാൻ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാ. കുഴപ്പമില്ല മോളു, നമുക്ക് കല്യാണം കഴിഞ്ഞ് അങ്ങോട്ട് പോകാനേ, അവരെ പോയി കാണാലോ, പിന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയാ. അല്ല റോണിയുടെ വീട്ടിൽ നിന്ന് ആൾക്കാരെ വരത്തില്ലേ? ഞാൻ പറഞ്ഞല്ലോ എനിക്കിവിടെ അധികം ആരും ബന്ധുക്കാരൊന്നും ഇല്ല. പിന്നെ ഉള്ളവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ടച്ചൊന്നും ഇല്ല. വലിച്ചനൊക്കെ ഉണ്ട്, പക്ഷെ അവരുമായിട്ട് ഇപ്പം ഞാൻ അത്ര വലിയ ടച്ചിലൊന്നും അല്ലാന്ന് പറയണം. അല്ല, ഞാൻ ചോദിച്ച വേറൊന്നും കൊണ്ടല്ല റോണിയേട്ടാ, അറിയാലോ എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്നും അച്ഛൻ്റെ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരും, അവരൊക്കെ ചോദിക്കും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതൊന്നും കുഴപ്പമില്ല മോളു, അവരൊക്കെ പുറത്താന്ന് പറഞ്ഞാൽ മതി, അതൊക്കെ മോളു അങ്ങ് മാനേജ് ചെയ്താൽ മതി എന്ന് പറയാ. പിന്നെ അല്ല, മോളുന്റെ ചേച്ചിനെ വിളിച്ചിട്ടുണ്ടോ, അവര് വരുമോന്ന് ചോദിക്കണം. അവളുടെ കാര്യം പറയാതിരിക്കുന്ന ഭേദം, അവളോട് പറഞ്ഞിട്ടുമില്ല. അല്ലെങ്കിൽ അവളെ വീട്ടിലേക്ക് വിളിച്ച് കയറ്റാൻ പറ്റുമോ? ഞങ്ങളുടെ ബന്ധുക്കാരൊക്കെ വരുന്ന എല്ലാരും ചോദിക്കും. പോരാത്തിന് ഇപ്പൊ അവള് പ്രഗ്നന്റും കൂടെയാ, ഇനി അവളെ വീട്ടിലേക്ക് വിളിച്ച് ശരിയാകത്തില്ല. ഏയ് അത് കുഴപ്പമില്ലെന്നേ, വന്നിട്ട് പോട്ടെ, അതിനിപ്പോ എന്താ കുഴപ്പം? റോണിയേട്ടൻ എന്താ പറയണേ? അങ്ങനെ ഒരിക്കലും അവളെ വീട്ടിലേക്ക് വിളിച്ച് കയറ്റത്തില്ല. കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പം ആ വീടും സ്വത്തുക്കളെല്ലാം എൻ്റെ പേരിലേക്ക് എഴുതി വെക്കുമെന്ന് അമ്മ പറഞ്ഞേ. പിന്നെ അവളെ അടിച്ച് പെരയ്ക്കാത്ത പോലെ ഞാൻ കേറ്റില്ല എന്ന് പറയാം. പെട്ടെന്ന് മനോഹർ പ്ലേറ്റ് മാറ്റി. എന്നാലും എന്തിനാ മോളും നമ്മക്ക് ആ സ്വത്തൊക്കെ, അതൊക്കെ അവൾക്ക് കൊടുത്തേരെ, അവളെടുക്കട്ടെ. ഇനിയിപ്പൊ പാവല്ലേന്ന് ചോദിക്കണം. പാവം പോലും. അതെ, റോണിയേട്ടന് വേണ്ടെങ്കിൽ വേണ്ട, എനിക്ക് വേണം. എൻ്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കിയേക്കുന്ന, അതുകൊണ്ട് എനിക്ക് വേണമെന്ന് പറയാം. മനോഹർ, ഞാൻ അത് തന്നെയാടി എനിക്കും വേണ്ടത്, പക്ഷേങ്കിലും നിന്നോട് ഡയറക്റ്റായിട്ട് തന്നെ പറയാൻ പറ്റുമല്ലോ, സംശയം തോന്നത്തില്ലേ? എന്നാ ശരി മോളു, നമുക്ക് നാളെ കാണാന്ന് പറയാം. ശരി റോണിയേട്ടാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. അങ്ങനെ പിറ്റേ ദിവസമായി. രാത്രി മൊത്തം സരയുവിന്റെ അടുത്തായിരുന്നു താര ഇരുന്നത്. കൊഞ്ചിച്ചും അങ്ങനെ തൻ മനസ്സിലെ ആഗ്രഹങ്ങൾ മൊത്തം നിറവേറ്റുവാണ്. പിറ്റേ ദിവസം രാവിലെ സരയു പതിപോലെ ഏറ്റു കഴിഞ്ഞപ്പോഴത്തേനും താര അവിടുന്ന് പോയി കഴിഞ്ഞിരുന്നു. താരനെ കാണാൻ പറ്റിയില്ല സരയുവിന്. സരയുവിന് പ്രത്യേകിച്ച് സംശയങ്ങളൊന്നും തോന്നിയുമില്ല, നല്ല ഉറക്കമായിരുന്നല്ലോ. അങ്ങനെ പിറ്റേ ദിവസം ആയപ്പോഴത്തേനും കല്യാണി പുറത്തേക്ക് പോവാണ്. അപ്പൊ കല്യാണി പുറത്തേക്ക് പോകുന്ന സമയത്താണ് മേഘനയെ കാണുന്നത്. മേഘനയ്ക്ക് തീരെ വയ്യായിരുന്നു, എന്തോ ഒരു ക്ഷീണം പോലെയൊക്കെയുണ്ട്. ഇത് കണ്ടതും കല്യാണിയോട് തീരെ വയ്യ, എന്നാ ഇന്ന് വരണ്ടാന്ന് പറയാണ്. ഏയ് അത് കുഴപ്പമില്ല, വേണ്ട റെസ്റ്റ് എടുത്തോ, കിടന്നോ, കുഴപ്പമില്ല എന്ന് പറയാണ്. അങ്ങനെ മേഘനെ അവിടെ ആക്കിയിട്ട് കല്യാണി ഒരു കാര്യം തീരുമാനിച്ചു. അവരുടെ വീട്ടിലൊന്ന് പോകണം, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കാര്യത്തിനൊരു നീക്കുപോക്കുണ്ടാക്കണം. കിട്ടാനുള്ള പാവം മേഘനയാണ്, അവളൊന്നും ചോദിക്കാനൊന്നും പോകത്തില്ല. പക്ഷെ അവൾക്ക് അവകാശപ്പെട്ട എന്താന്ന് വെച്ചിട്ട് അവൾക്കത് വാങ്ങിച്ച് കൊടുക്കുക തന്നെ ചെയ്യണം. അവളുടെ വീട്ടുകാരുമായിട്ടൊന്നും പോയി സംസാരിക്കാൻ തന്നെ കല്യാണി തീരുമാനിച്ചു. അങ്ങനെ കല്യാണി നേരെ മേഘനയുടെ വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് എൻഗേജ്മെന്റ് ആയിരുന്നെന്ന് മനോഹറിന്റെ നിഷയുടെ എൻഗേജ്മെന്റ്. അങ്ങനെ മനോഹർ ചെന്നു. മനോഹർ തന്നെയല്ലേ ചെയ്തേ, കൂട്ടുകാരനായി വിനോദിനെ കൂടെ കൂട്ടിക്കൊണ്ടാ ചെന്നേ. അപ്പൊ അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. നിഷയുടെ ഒന്ന് രണ്ട് ബന്ധുക്കാർ, അമ്മയുടെ അച്ഛൻ്റെ ഒന്ന് രണ്ട് ബന്ധുക്കാർ മാത്രം ഉണ്ടായിരുന്നു. എൻഗേജ്മെന്റ് ആകുമ്പോൾ വലിയ ആർഭാടമായിട്ടൊന്നും അല്ല നടത്തുന്നത്. പിന്നെ മനോഹർ പറയുകയും ചെയ്തായിരുന്നു, വലിയ ആർഭാടമായിട്ടൊന്നും നടത്തണ്ട, എനിക്ക് അതിനോടൊന്നും ഒരു താല്പര്യമില്ല, ആർഭാടമൊക്കെ നടത്തി വെറുതെ എന്തിനാ പൈസ കളയുന്നേ, ആ പൈസ വല്ല പാവങ്ങൾക്ക് കൊടുക്കുവാണെങ്കിൽ അത് ഉപകാരമാവില്ലേ എന്നൊക്കെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ നിഷയുടെ അമ്മയൊക്കെ ഒരടി പൊങ്ങിയാ നിൽക്കുന്നേ. അത്ര നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ളൊരു ചെറുക്കനെയല്ലോ കിട്ടിയിരിക്കണം എന്നോർത്ത് തന്റെ മോൾക്ക്.
അങ്ങനെ LB ജിമ്മിന്റെ അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന കാര്യങ്ങളൊക്കെ നിലവിളക്കെല്ലാം കത്തിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നിഷ അങ്ങനെ ഒരുങ്ങി ഇറങ്ങി വരുവാണ്. നിഷയെ കണ്ടത് ഇങ്ങനെ നോക്കി, കൊള്ളാം, കുഴപ്പമില്ല, തരക്കേടില്ല. അപ്പൊ നിഷ ചോദിച്ചേ, എന്താ റോണിയേട്ടൻ നോക്കണമെന്ന് ചോദിക്കാം. സുന്ദരിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാന്. ഞാൻ എത്ര പെണ്ണ് കണ്ടാന്നറിയോ, പക്ഷെ ഇത്ര സുന്ദരിയായിട്ടൊരു പെൺകുട്ടിനെ ഞാൻ കണ്ടിട്ടില്ല. അതിലെനിക്ക് നിഷേനെ ആദ്യം കണ്ടപ്പോ തന്നെ ഇഷ്ടം തോന്നിയ നല്ല അടക്കോ ഒതുക്കോ സംസാരമോ എല്ലാം കൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറയാം. പെട്ടെന്ന് നിഷയുടെ അമ്മ പറഞ്ഞു, ഞാനിവളെ വളർത്തിയത് അങ്ങനെയാ, നല്ല അടക്കത്തോടും ഒതുക്കത്തോടും കൂടിയാ വളർത്തിയത്. പക്ഷെ മറ്റവളുണ്ടല്ലോ മേഘന, അവള് എനിക്ക് അവളെക്കുറിച്ച് ഓർക്കുമ്പോ തന്നെ ദേഷ്യമാ. പക്ഷെ അവള് അത്രയും പറഞ്ഞങ്ങോട്ട് നിർത്തി. അപ്പൊ മനോഹരൻ തോന്നി എന്തോ ഒരു കാര്യമുണ്ടല്ലോ അത്രയും പറഞ്ഞ് നിർത്തണം. കാരണം രണ്ടാനമ്മയാണല്ലോ മേഘനയുടെ, അതവര് പറയുന്നുമില്ല, പെട്ടെന്ന് പറയുന്നുമില്ല. ഈ സമയം മനോഹർ പറഞ്ഞു, അന്നെങ്കിൽ അവരെയും കൂടെ വിളിക്കാരെന്ന് പറയാണ്. അവളുടെ കാര്യം പോലും എൻ്റെ റോണിക്കുട്ട നീ പറയരുത്, കാരണം അത് കേൾക്കുന്ന ഞങ്ങൾക്ക് ദേഷ്യം, എനിക്ക് മാത്രമല്ല ഇവിടെ അച്ഛന് ദേഷ്യമായിട്ടുള്ള കാര്യമാണ്. അവിടെ വെറുതെ എന്തിനാ അവൾ നല്ല ചടങ്ങ് സമയം നടക്കുന്ന സമയത്ത് അവളെപ്പോലെ ഒരു ദുശാനത്തിനോട് ഇങ്ങോട്ട് വിളിച്ചു കയറ്റുന്നേ? അവളെ ഞങ്ങൾ പണ്ടേ പടിയടിച്ച് പിണ്ടം വെച്ചിരിക്കുന്ന, ഇനി അവളെ പടിക്കകത്ത് പോലും കയറ്റില്ല എന്ന് പറയാം. ഈ സമയം നിഷ്ഠ പറഞ്ഞു, അമ്മേ ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട, നല്ലൊരു ചടങ്ങ് നടക്കുമല്ലേ, നടക്കട്ടെ എന്ന് പറയാണ്. കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഈ സമയം മോതിരമൊക്കെ എല്ലാം വെച്ചിരിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുള്ളത്. അങ്ങനെ മനോഹരൻ നിഷയുടെ കയ്യിലേക്ക് മോതിരം ഇടുവാണ്. തിരിച്ച് നിഷ മനോഹറിന്റെ കയ്യിൽ മോതിരം ഇട്ടു. ഈ മോതിരമൊക്കെ മനോഹർ നോക്കുക, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇത് തന്റെ എത്രാമത്തെ കല്യാണമാണെന്ന് പോലും തനിക്ക് അറിയത്തില്ല. ഇനിയിപ്പൊ എത്രണ്ണം കെട്ടാനിരിക്കുന്നു. ഈ സ്വത്തുക്കളൊക്കെ മാറ്റിയിട്ട് ഇനി ഇവിടുന്നും പോണല്ലോ. അപ്പൊ തന്നെ ഇനിയിപ്പൊ അടുത്ത ബന്ധം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കുറച്ച് നാളത്തേക്ക് ഒരു താവളം മാത്രമായത്. സരയു എങ്ങനെ അറിയാതിരുന്നാ മതിയായിരുന്നു. അറിഞ്ഞാൽ അതോടുകൂടി തീരും. എങ്ങനെ അറിയാനാ? അവൾ അറിയാനൊന്നും പോകുന്നില്ല. ഇത്രയും കാലം ഒളിച്ചു കളിച്ച് നടന്നു, പിന്നെ ഇനിയാണോ വിഷമം. പിന്നെ ആ രാഹുൽ എന്ന് പറയുന്ന ആ ദുഷ്ടൻ, അയാളെ ചതിക്കാതിരുന്നാൽ മാത്രം മതിയായിരുന്നു. അങ്ങനെ പല പല ചിന്തകളൊക്കെ മനോഹറിന്റെ ഉള്ളിൽ കൂടെ ആ സമയം പോകുന്നുണ്ട്. പക്ഷെ മനോഹറായ മോനെ കക്കാൻ പഠിച്ച പോലെ നിൽക്കാൻ പഠിക്കണമെന്ന് പറഞ്ഞ പോലെ മനോഹരൻ എന്ത് ചെയ്യണം എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് അറിയാം. അവനാ നോക്കിയാ നടക്കുന്നത്. ഈ സമയത്താണ് വീണ്ടും പുറത്തൊരു കാറ് വന്ന് നിന്നെ. കാറിനകത്തുനിന്ന് കല്യാണി ഇറങ്ങുവാണ്. കല്യാണി ഇറങ്ങിയിട്ട് നേരെ അങ്ങോട്ട് കയറി വരുവാണ്. കല്യാണി ഇറങ്ങി വന്ന് കഴിയുമ്പോൾ നിലവിളക്കൊക്കെ കൊളുത്തി അതിന്റെ മുമ്പിൽ നിൽക്കുന്ന നിഷേനെ മനോഹരനെയാണ് കാണുന്നത്. അങ്ങനെ കല്യാണിയെ കണ്ടതും പന്തം കൊണ്ട പെരിച്ചാഴിയെ പോലെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കണം. അത് മാത്രമല്ല വിളറി വെളുത്തുപോയി മനോഹർ. ഒരിക്കലും പ്രതീക്ഷയില്ല കല്യാണി ആ സമയത്ത് അങ്ങോട്ട് വരുമെന്നുള്ളത്. മനോഹറിന് മനസ്സിലായി താൻ പിടിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനിയിപ്പോ എങ്ങാനും ഇവളെങ്ങാനും ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി കാര്യങ്ങളൊക്കെ തീരുമാനമായെന്ന്. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇറങ്ങി ഓടാനും പറ്റില്ല, നിൽക്കാനും പറ്റാത്തൊരവസ്ഥയിലാ മനോഹർ നിൽക്കുക. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങൾ അടുത്ത ആഴ്ച കാണാൻ പോന്നെ. ഇനിയിപ്പോ അതോടൊപ്പം തന്നെ പ്രകാശിന്റെ അടുത്തേക്ക് ആ സ്ത്രീ വരുന്നുണ്ട്. ആ സ്ത്രീ ആരാ, എന്താ പ്രകാശിന്റെ സഹായത്തിന് വരുന്നാണോ അതോ ഇനി മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ അവർക്ക്, കല്യാണിന്റെ രക്ഷിക്കാൻ വരുന്നാണോന്നും അറിയത്തില്ല. അപ്പൊ ആ സ്ത്രീയുടെ ഉദ്ദേശഗതികളൊക്കെ നമ്മൾ അടുത്ത ആഴ്ച മനസ്സിലാകുന്നുണ്ട്. എന്നാൽ കുറച്ച് ദിവസങ്ങളായി പ്രകാശിനെ ഫോളോ ചെയ്യുന്നേ. പ്രകാശിനെ കൈ കിട്ടാൻ വേണ്ടി മാത്രമാണത്. ബാലണ്ണന്റെ വീട്ടിലേക്ക് വന്നതും, ബാലണ്ണന്റെ വീട്ടിലേക്കല്ല, ബാലണ്ണന്റെ കടയിലേക്ക് വന്നതും പ്രകാശിനെ അന്വേഷിച്ചും ഓട്ടം പോകാനുണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. അത് ഫുൾ വിശേഷം വരുമ്പോഴേ അറിയത്തുള്ളൂ. എന്നാലും ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.